നോർമലി മനുഷ്യന്മാർ ഈ റൂട്ടിലൂടെ വരില്ല, കാരണം അത്രയും ഡേഞ്ചറാണ് ഈ റോഡ്. അതിന്റെ ഇടയിലാണ് നമ്മളെ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയി.
ഏതായാലും ഈ റോഡ് സീനാട്ടോ.
ഇപ്പൊ ഈ സ്ഥലം കാണുമ്പോ എനിക്ക് അതൊക്കെ പേടിയാണ്.
വന്നത് നമ്മളാ മെയിൻ റോഡാട്ടോ. ആ റോഡ് കട്ട സീന് റോഡാണ്. തണുപ്പ് വന്നു കഴിഞ്ഞാൽ വേറെ ചൊറുണ്ട്, പുറത്ത് നിൽക്കാൻ പറ്റൂല, അതിനെ ചൊറ.
ഇത് ചന്ദ്രമുഖി കാട് കൂടി നമ്മൾ പോകുന്നത്
അവിടേക്ക് ഇറങ്ങി. എന്നാ ഞാനും ഇറങ്ങും.
ഇതേമാതിരി ഇരുന്ന് തണുപ്പത്ത് നല്ല റെങ്കാക്കി വെക്കുക.
നോർമലി മനുഷ്യന്മാർ ഈ റൂട്ടിലൂടെ വരില്ല, തലമേലെ എന്തെങ്കിലും ഒരു വെളിവില്ലാത്തവന്മാർ.
എന്താ വരാ? അത് നമ്മളെ ബാക്കിൽ ആരാ ഇരിക്കുന്നത്? തലക്ക് ആർക്കും തലച്ചോറില്ലല്ലോ.
ആ അതുകൊണ്ടാണ്, കാരണം അത്രയും ഡേഞ്ചറാണ് ഈ റോഡ്.
ആ അതുകൊണ്ടാണ്
നമ്മളിപ്പോ ഒരു ഓടാൻ തുടങ്ങിയിട്ട് ഒരു നൂറ് കിലോമീറ്ററിന് അടുത്തായില്ലേ
നോക്കട്ടെ തലച്ചോറുള്ള മനുഷ്യനെ.
നൂറോ ബാക്കി ആയിരിക്കാം.
ഈ റോ ഇതുവരെ നമ്മളൊരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നിട്ടില്ല, നമ്മൾ ക്രോസ് ചെയ്തിട്ടൊരു വണ്ടിയില്ല.
ബാക്കിൽ മൂന്നാളിരിക്കുന്ന മൂന്നാൾക്ക് തലക്ക് വെളിവില്ല.
ആ അതുകൊണ്ടാണത്. എന്തിനാ ഇപ്പൊ ഞങ്ങൾ ഇതിലൂടെ വന്നതെന്ന് ആലോചിക്കുന്നത്.
ജന്മണ്ടെങ്കി ജന്മണ്ടെങ്കി ഈ റൂട്ടിൽ പോരരുതേ.
ഇപ്പൊ അതിന്റെ ഇടക്കടെ ഒട്ടകം ചത്തെടുക്കണ്.
ഒട്ടകം എങ്ങനെ അവിടെ എത്തിന്നാലേ
ഉരുണ്ട് വന്ന്
ഏ
എവിടുന്ന് വന്ന്?
ഇപ്പൊ മനസ്സിലായില്ലേ എവിടുന്ന് എങ്ങനെ വന്നത്? ഈ മല
പക്ഷെ നീ ഇത് ശ്രദ്ധിച്ചോ, ഒരു വണ്ടി ഇല്ല നമ്മളോ
ഒട്ടകം മൂത്രച്ചാ വന്നടാ.
ജബല് തിന്നാ വന്നേ കാരണം എന്റെ അഭിപ്രായത്തില്.
ഒരു വണ്ടി ആള് അനക്കമില്ലാത്ത ഇങ്ങനത്തെ ഒരു ഏരിയ ഭയങ്കര. അതിന്റെ ഇടയിലാണ് നമ്മളെ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയി. അതിന്റെ ഒക്കെ പെടയിൽ ആ പെട്ട ടൈമിനൊക്കെ ആരെങ്കിലൊക്കെ
പടച്ചോ നമ്മളെ പണ്ടടാ നമ്മളെ മക്ക വഴി നമ്മൾ പോകുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിന്റെ ഒരു ബർക്കത്ത് നമുക്ക് അധികം ഉണ്ടാവും. ഏഹ് സാധനമുണ്ട് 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 ബാക്കിൽ.
വീഡിയോ എടുത്ത് രണ്ടാളും വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
ഇറങ്ങിയടാ, അവിടേക്ക് ഇറങ്ങി.
സത്യത്തില് ഇത് ചന്ദ്രമുഖി കാട് കൂടി നമ്മൾ പോകുന്നത്
എന്നാ ഞാനും ഇറങ്ങും.
എവിടെ?
വലിയൊരു
അവിടെ ഈ കുറ്റിന്റെ അടുത്താണ് ഞാൻ ഇറങ്ങി അടിക്ക്.
ഞാൻ കണ്ടില്ല.
ചെന്നായടാ, ചെന്നായ ചെന്നായ.
ചെന്നായേ
ഇവിടെ തന്നെയല്ലേ അതിന് ഒട്ടക.
ഒട്ടാൻ തന്നെ അല്ലേ നായ്ക്കളെ കരിമ്പുലി എന്നല്ലല്ലോ.
ഇതിനാണ് ഇനി കരിമ്പുലി പിടിക്കലടാ. ഇനി ഇവിടെ കരിമ്പുലി ഉണ്ടാവും എന്റെ അഭിപ്രായത്തിൽ മിക്കവാറും.
റിവേഴ്സ് റിവേഴ്സ് ഇവിടെ നിന്ന് ഇറങ്ങിക്കണ അടിക്ക്. കാര്യായിട്ട് കരിമ്പുലി ഉണ്ടോ?
ആടാ
ആടാ ഇജ്ജ് കണ്ടില്ലേ ഇപ്പൊ ഇതിനെ?
അവിടെ ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് ചാടിക്കാണ്.
കരിമ്പുലി അല്ലത്, ആ ഒരു ഇതാണ് മറ്റേ എന്താ പറയാ, ഊന്നായില്ലേ.
ഇതേ ഡിവൈഡർ വേണ്ട അതിന്. ആ
എന്താ പറയാ, കറുത്തിട്ടാണ് സാധനം വരുന്നത്.
ഏതായാലും ഈ റോഡ് സീനാട്ടോ.
സാധനം നമ്മളെ പൊട്ടി തിരിച്ചു
നമ്മള് തായിഫിക്ക് പോകുമ്പോ എല്ലാവരും പോണ റോഡല്ലേ നമ്മള് പോകുന്നത്.
പൊട്ടി തിരിച്ചു. പണ്ട് അറബികൾ എന്താ വെള്ളം
നമ്മളൊരു വെറൈറ്റി റോഡ് പിടിച്ചാണ്. മാപ്പിലുണ്ട്, പക്ഷെ ഒരു വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു റോഡാണ് നമ്മൾ പിടിച്ചത്. സീനാണ്. അപ്പൊ അതിന്റെ ആകെ ചൊറയാണ് മക്കളെ. സീന്.
ഓ കൈ ഉറത്തിട്ട് ട്വന്റി ആയപ്പോ എങ്ങനെയായി? ഞാൻ അവിടെ പതിനേഴ് പതിനാറൊക്കെയാണ്.
എന്റെ വാപ്പാക്ക് അറിവിന്റെ പണിയാണ്. അപ്പൊ നമ്മള് ഈ സുബൈക്ക് പൈനൊക്കെ അറുത്തിട്ട് പോത്തിനെ അറുത്തിട്ട് അതിന്റെ എല്ല് ഇതൊക്കെ പാടെ എന്താട്ടും റബ്ബർ തോട്ടത്തിൽ നമ്മളെ അടുക്കത്ത് അമ്രാസിനെ അറിയാം, അടുക്കത്താര ഇതിൽ തന്നെ. എന്നിട്ട് വാപ്പ എന്താ വെച്ചാൽ ഈ കൊട്ടിയും കൊണ്ട് പോയാണ്ട് റബ്ബർ തോട്ടത്തിൽ പോയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് സംഭവം. കുഴി മൂപ്പര് കാണുന്നില്ല, പക്ഷെ കുഴിന് ഇങ്ങനെ റൗണ്ട് ചെയ്യാണ്. പിന്നെ വാപ്പാനെ കാണാത്തോണ്ട് അമ്മ വന്ന് നോക്കുമ്പോഴാണ് ചോദിച്ചപ്പോ കുഞ്ഞാപ്പച്ച എന്താ കാട്ടുന്ന് ചോദിച്ചത്, കുഴി കാണില്ലാണ്. അപ്പൊ എന്താ സംഭവം എന്താ വെച്ചാല് മൂപ്പരെ ഈ പൊട്ടി തിരിച്ചൊക്കെയാണ്. പൊട്ടി തിരിച്ചിട്ട് മൂപ്പര് ഇങ്ങനെ ഇങ്ങനെ കറങ്ങാണ് സംഭവം. അന്ന് രാ അന്നത്തെ കാലത്ത് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇപ്പോഴല്ലേ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നത്.
ഈ പൊട്ടിച്ചിരിക്കാറല്ലേ
അതൊരു സംഭവം നമ്മളെന്താ അതിനെപ്പറ്റി നമുക്ക് ഏഹ് എന്താ സംഭവം അതിനെപ്പറ്റി നമുക്കറിയില്ല.
അതൊരു ശൈത്താനടാ.
നമ്മളോട് നമ്മളെ വാപ്പാര് പറഞ്ഞ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞു തന്നില്ല. അതിനെപ്പറ്റി നമ്മൾ പൊട്ടി തിരിക്കാനാണ് അത്. ഇപ്പൊ ഇപ്പത്തെ മൊബൈല് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നോണ്ട് ആ സംഗതികൾ ഇല്ലാതെ. ഇപ്പൊ ഈ സ്ഥലം കാണുമ്പോ എനിക്ക് അതൊക്കെ പേടിയാണ്. ഇത് വല്ല പൊട്ടി വെച്ചിരിക്കാനുണ്ടാവും അമ്മാതി സ്ഥലം അത്.
സൗദി അറേബ്യ ഒക്കെ ഉണ്ടാവും ഇപ്പൊ.
കൊറേ നേരെ അതല്ല രണ്ട് മൂന്ന് മണിക്കൂറായി, ആ രണ്ട് മൂന്ന് മണിക്കൂറായി ഇപ്പൊ ഇതിങ്ങനെ
അത് ഞാനും ആലോചിക്കുന്നു, നമ്മള് കൊറേ നേരമായി റൺ ചെയ്യുന്ന്, ആ പത്തുനൂറ് കിലോമീറ്റർ ആയി, റേഞ്ച് ഇല്ല.
അല്ല ഇന്ന
കണ്ടോ, റേഞ്ച് ഇല്ല, നമുക്ക് ജി പി എസ് ഇല്ല.
അവിടുന്ന് ഇങ്ങനെ ഓടന്നെ.
ഒരു തേങ്ങയില്ല പരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് കാണിച്ചിക്കണ്, എവിടെ ഒരു ബോർഡ് കണ്ടിണ്, അത് നോക്കി ഇങ്ങനെ വരിക.
അതല്ല, ഇതിപ്പോ ആരെയും വിളിച്ച് രക്ഷിക്കാൻ പറയണമെങ്കിൽ നെറ്റും വേണ്ട, റേഞ്ചിലൊരു തേങ്ങയില്ല. പണ്ടാറ്
വണ്ടി ബ്രേക്ക് ഡൗൺ ആയുള്ള അവസ്ഥ ആലോചിക്കുക.
എണ്ണ ഉണ്ടോ
എണ്ണ ഞാൻ ഫുള്ളടിച്ചു.
ഇല്ലേ? ആ മതി, അൽഹംദുലില്ലാ. ബ്രേക്ക് ഡൗൺ ആയ ഒന്നുമില്ല, ഇവിടുന്ന് പറപ്പിച്ച് നമ്മളാണ് പുറത്ത്.
അപ്പൊ ഗായ്സ്, നമ്മൾ തായ്ഫിലൊക്കെ എത്തിക്കണം. പറയാൻ വന്നത് നമ്മളാ മെയിൻ റോഡാട്ടോ. ആ റോഡ് കട്ട സീന് റോഡാണ്. അതിൽ പോരുമ്പോ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു അഞ്ചാറ് ആൾക്കാരെയും കൊണ്ട് പോരുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചൊറയാണ്. തായ്ഫിലെത്തിയിട്ട് നമ്മൾ നൈസായിട്ടൊരു സൈഡിൽ സൈഡാക്കി കുറച്ച് നേരം ഇരിക്കാം. അപ്പം ഇപ്പോൾ ഡിഗ്രി പത്തിലോട്ട് എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ താഴത്തേക്ക് വന്നാണ് ഗൈസ്. ഇവിടെ നല്ല തണുപ്പുണ്ട് ഗൈസ്.
അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു കുളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഓടാൻ പറ്റൂല. അപ്പൊ ഇവന് കണ്ടന്നെ എന്തോ വേണം. അപ്പൊ അതിന് വേണ്ടി ഓടാൻ പോണ് നമ്മള്. ഓക്കെ, അപ്പം റോഡ് കട്ട സീന് റോഡാണ്. അപ്പൊ അതിൽ പോരുമ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. തായ്ഫൊക്കെ പോണവർക്ക് പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട ഏരിയ ആണത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ടീമെല്ലാം തണുപ്പ് കുറച്ച് കൂടുതലായോണ്ട് കയറി ഉള്ളിൽ കയറിയാണ്. ഒന്ന് രണ്ട് ഒരാൾ ബാക്കില്, ഒരാള് കാണിക്കണ നോക്കിയാ. ഇവന് തണുപ്പില്ല, ഒന്നുമില്ല. തീയിടാൻ തീയിടാൻ വേണ്ടിയാണ് പറിക്കാന്ന് പറഞ്ഞത്. വറക് പറിക്കടാ മോനെ, വറക് അല്ലാണ്ട് ഇത് പറിച്ചിട്ട് കാര്യമില്ല. പക്ഷെ തണുപ്പൊന്ന് ഉറക്കം വന്നുമ്പോ നമ്മൾ സൈഡാകേണ്ട സ്ഥലമാണ് ഇത്. ഓക്കെ, എല്ലാരും വന്ന് സൈഡായിക്കൊണ്ട്. തായിഫിൽ വന്നു കഴിഞ്ഞാല് ഒന്നാമത് തണുപ്പ് കയറി കഴിഞ്ഞാല്, തണുപ്പ് വന്നു കഴിഞ്ഞാല് വേറെ ചൊറുണ്ട്, പുറത്ത് നിൽക്കാൻ പറ്റൂല, അതന്നെ ചൊറ. അപ്പൊ ഇതേമാതിരി ഉള്ളിൽ കയറി നിൽക്കും. ഇതേമാതിരി ഒന്ന് രണ്ടൊന്ന് ഇറങ്ങി, മൂന്നൊന്ന് ഇറങ്ങി, ഇതേമാതിരി വണ്ടി കയറി ഇരിക്കും തണുപ്പ് കൂടിയോണ്ട്. അല്ലെങ്കിൽ ഒന്നാം തട്ടും ഇതേമാതിരി ഇരിക്കും. ഇതൊക്കെ ഇപ്പൊ പറഞ്ഞുതരാം എന്താ വെച്ച് കഴിഞ്ഞാല് വരുമ്പോ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ്. തണുപ്പ് കൂടുതലാണ്. ഇത് നമ്മൾ ഒറ്റ മൈൻഡ് ആയതുകൊണ്ട്, ഒറ്റ മൈൻഡ് ട്രെൻഡിങ് ആയതുകൊണ്ട് നമ്മള് ഞാനുണ്ടാ ഇന്നെ കാണുന്നില്ല. അപ്പൊ ഇതൊക്കെ എന്താ വെച്ച് നമ്മൾ ഒറ്റ മൈൻഡ് ട്രെൻഡിങ് ആയതുകൊണ്ട് ആ വൈബിൽ പോകുന്നതാണ്. ജാക്കറ്റും ഇല്ല, ഒരു തേങ്ങയില്ല, ഇട്ട ഷർട്ടും കൊണ്ടാ പോന്നിക്കണത്. അല്ല കൊടുക്കിട്ടില്ല. അപ്പൊ ഇവനാണെങ്കിൽ ഒരു ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് പുറത്തിരിക്കാണ്. രാവിലെ വരെ പുറത്തിരുന്ന് കഴിഞ്ഞാല് നൂറ് റിയാല്, അതാണ് അവൻ്റെ ചലഞ്ച്. ആ ചലഞ്ച് ടീമാക്കിയത് ഇയാളാണ്. വ്ളോഗാണ്. ഒന്നല്ലെങ്കിൽ ഇതേമാതിരി ഇരുന്ന് തണുപ്പത്ത് നല്ല റെങ്കാക്കി ഇരിക്കുക. കാണുന്നുണ്ട് നിങ്ങൾ തിജ്ജത്തിക്കുന്നു വ്ളോഗിങ്.
അടുത്ത ചെടി കുറച്ച് കൊണ്ടിട്ടോ.
എന്താ അവസ്ഥ. അടുത്ത ചെടി പറിച്ചാൽ നല്ല പ്ലാനിങ് ആണ്. കാരണം തണുപ്പ് നല്ല തണുപ്പാണ്, പത്ത് ഡിഗ്രിയാണ്. നമ്മൾ ജിദ്ദീന്നൊക്കെ വരുന്ന ജിദ്ദീന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് പെരിഞ്ചാതി തണുപ്പാണ്. എന്നോട് വെള്ളമുണ്ട്, വെള്ളം കുടിച്ചോട്ടെ. കൊയങ്ങി വ്ളോഗ് പറഞ്ഞിട്ടുണ്ട്. ഗൈസ് ഒരു കാര്യം പറയട്ടെ, ഇവിടെ വറകും ചുള്ളിയൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ പുല്ലുണ്ട് ഇതേമാതിരില്ലേ, ആ പുല്ല് പറിച്ചിട്ടാണ് ഒരു ലൈറ്റർ വെച്ചാണ് കത്തിച്ചാണ്ടല്ലോ നല്ല ക്യാമ്പ് ഫയർ കിട്ടും കേട്ടോ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ചെറിയൊരു ആശ്വാസം കിട്ടും തണുപ്പിന്ന്. സെറ്റാണ് വൈബ് സാധനം കത്തണാക്കണവിടെ.
ഊട്ടിയിൽ നമ്മൾ ബൈക്കിന് പോരുമ്പോൾ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യും, തണുത്ത കാറ്റിന് കിട്ടും.
ഊട്ടി നല്ല ഇവിടെ തന്നെ തണുപ്പ് മെയിനായിട്ട്. കജ്ജൂല മക്കളെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാണ്ട് നിൽക്കാൻ കഴിയില്ല, അച്ചായി തണുപ്പാണ്. പറയുമ്പോൾ ഡിഗ്രി ഒക്കെ കുറച്ചുള്ളൂ, പക്ഷെ തണുപ്പിനൊരു കമ്മിയില്ല.
അവസ്ഥ ഒക്കെ വൈബുണ്ട് കേട്ടോ. ഇതിലെങ്ങനെ കേറി നടക്കണം.
എങ്ങട്ട്?
ആ കാട്ടിക്കൂടെ.
ഏ കാട്ടുക്ക്?
അതിൽ കൂടെ
ആണ് സഫീത്തെ കാട്.
വൃത്തിയാണ്.
ഇതാരാ മദ്രസിലെ ഉസ്താദോ?
അതിൻ്റെ ഉള്ളിലൊരു ഗുഹ ഉണ്ട്, അവിടെ പോയിട്ട് പ്രാർത്ഥ
ഓ
ഇവിടെ സൈഡേക്ക് പിക്കെടുത്തലാ
പൊളി സ്ഥലം കേട്ടോ. ഇവിടെ വീടാക്കാൻ കഴിയുമോ? പലപ്പോഴും തായിഫിൽ വന്നിട്ട് ഇന്നാണ് ഇപ്പൊ ആദ്യമായിട്ട് ഈ മലമക്ക് കയറുന്നത്. എത്ര വട്ടം തായിഫിക്ക് വന്നിട്ട് നമ്മള്? മൂന്നെട്ടോ നാലെട്ടോ?
No, no, no.
തായിഫിൽ തായിഫിൽ കാണണ്ടേ?
ആ
Before already come this place.
അല്ലല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഓന്റെ ഒരു ഡോഡ്ജും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഞാൻ വന്നിക്കണ്. അല്ല, നമ്മളെന്നെ അന്ന് ഇവിടത്തെ വന്നിക്കണടോ.
അത് വിട്ടു പോകും.
ഇറങ്ങാ,
ഇവിടെ ചൂടടാ. അവിടുത്തെ അത്ര തണുപ്പില്ല.
തണുപ്പുണ്ട്.
ഇല്ല.
തണുപ്പ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നമ്മൾ വന്നാണ്. സംഭവം നല്ല തണുപ്പുണ്ട്, സെറ്റാണ്. സഫേന്റെ മുകളിലാണ് ഇപ്പൊ ഉള്ളത് നമ്മള്. ഇതാണ് സഫ എന്നാ പറയുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മല എന്നൊക്കെ പറയണേ. ആർക്കറിയാം. നമ്മള് സെറ്റായിട്ട് ഒരു വഴി കണ്ടെത്തിക്കണ്. അവിടെ കയറിയൊക്കെ നമ്മള് എന്നിട്ട് പരിപാടി നോക്കാം. വാടാ, ഇവിടെ എത്ര തണുപ്പ് നോക്കി.
ഇല്ല, ഇവിടെ തണുപ്പ് അത്ര, അവിടുത്തെ അത്ര തണുപ്പില്ലല്ലോ അവിടെ.
ഇല്ല,
ഇല്ലല്ലോ.
വരുമ്പോ ഇങ്ങനെയൊക്കെ വരണം കേട്ടോ. ടെൻ്റായിട്ട് നമ്മളെ ടെന്റ് എടുക്കാൻ വിട്ട്. ടെൻ്റായിട്ട് നമ്മൾ ഒരു വട്ടം വന്നാണ്, അന്ന് ഇവിടേക്ക് എത്തിയില്ല. അന്ന് വേറെ എവിടെയോ സൈഡായിട്ട് കടന്നിറങ്ങിച്ച് പോയി. ഇതേമാതിരി റിസ്ക് എടുത്ത് ഇങ്ങനെ കയറേണ്ടി വരും. ഇങ്ങനെ റിസ്ക് എടുത്ത് നമ്മളിങ്ങനെ പോയി നോക്കുക. എന്താണ് വൈബ് നമുക്കൊന്ന് കാണാൻ പറ്റുമോ? ഒരു പിരാന്തം എന്തോ ആട്ടുണ്ട്. ഇതാണപ്പോ വ്യൂ ഗായ്സ്. എങ്ങനെയുണ്ട് പറയ, എങ്ങനെയുണ്ട് നിങ്ങൾ പറയ. ഇവിടെ ടവറുണ്ട്.
ഒരൊറ്റ ഞാൻ വണ്ടി തുറന്നില്ല. രണ്ട് മിനിറ്റ്.
തണുപ്പ് വെച്ചാ എന്ത്? എല്ലാം ഓക്കെയാണ്, ഒക്കെ ഓക്കെയാണ്, ഫുള്ളൊക്കെ.
ഗൈസ്, അപ്പോൾ വല്ലാതെ കാണാനൊന്നും ഇവിടെ ഇല്ലാന്ന് തോന്നി. അപ്പോൾ നമ്മൾ വണ്ടി കയറാണ്, അത് നടക്കുള്ളൂ, നമുക്ക് അതൊക്കെ നടക്കുള്ളൂ. ചെക്കന്മാർ ആദ്യം തന്നെ കയറിട്ടോ. നോക്കിയേ, ഓലൊക്കെ ആദ്യം തന്നെ കയറി. അപ്പോൾ ഇത്ര ഉള്ളൂ ഈ വ്ളോഗ്. ഓക്കെ, അപ്പൊ അടുത്തൊരു സ്ഥലമായിട്ട് നമ്മൾ അടുത്ത് വരാം. Okay, bye guys. നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോകാലോ പരിപാടി തന്നെയാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ വന്ന വഴികൾ കാണിച്ചു തരണല്ലോ. അപ്പോൾ അതിൻ്റെ ഇതാണ് നമ്മളാ റോഡ്, ഇങ്ങനെ എഴുതി കാണിക്കും. ഇത് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, റിട്ടേൺ അടിക്കാണ് മെയിൻ സ്പോട്ടിൽ നിന്ന്. ഓക്കെ, ഇങ്ങോട്ട് വന്നത് ഈ റോഡ് തന്നെ കേട്ടോ. ഈ റോഡിന് ഇങ്ങനെ വരുമ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി കാണിക്കും. എന്നിട്ട് നമ്മളെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറയും.